എന്താ ഇതിങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്.
ആരാ നിങ്ങൾ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നമസ്കാരം. തൃശ്ശൂരിലെ വോട്ടർ പട്ടിക വിവാദം ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വോട്ടിനൊന്നുമല്ല സുരേഷ് ഗോപി ജയിച്ചത്, 75,000-ത്തോളം വരുന്ന വോട്ടിനാണ്. ആ വിജയം ആധികാരികമായിരുന്നു, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ എനിക്കിന്ന് സംസാരിക്കാനുള്ളത് സുരേഷ് ഗോപിയുടെ പെരുമാറ്റത്തിലുള്ള പിശകാണ്. എപ്പോഴും, പലപ്പോഴുമെന്നല്ല, എപ്പോഴും തന്നെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ സുരേഷ് ഗോപി പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
Move out. Move out. Police എന്തിനാ നിൽക്കുന്നത്? Clear my way, please. Ask to move back. Ask to move back. സൗകര്യമില്ല പറയാൻ.
പിണറായി വിജയനും സുരേഷ് ഗോപിയും മന്ത്രി ബിന്ദുവുമൊക്കെ പലതവണയായിട്ട് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എന്തിന് മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തണം, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്തിന് ഉത്തരം പറയണം, നിങ്ങൾ ആരാണ് എന്ന ചോദ്യം. സുരേഷ് ഗോപിയൊക്കെ വളരെ ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളാരാണ്, മാധ്യമം ആരാണ്, ജനങ്ങളാണ് പ്രധാനം, മാധ്യമം ആരാണ് എന്ന് ചോദിക്കുന്നു. മാധ്യമത്തെ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നാണ് വിശേഷിപ്പിക്കുന്നത്, ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസി എന്ന് പറയും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് അറിയിക്കുന്നത്? ജനങ്ങളെ മാധ്യമങ്ങളിലൂടെയാണ് അറിയിക്കുന്നത്. ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്നവരോട് പറയുകയല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കാൻ മാധ്യമത്തെ ആശ്രയിക്കുന്നത് അത് ശരിയല്ല, അതല്ല അതിൻ്റെ രീതി. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്താണെങ്കിലും ഒരു ജനപ്രതിനിധി, ജനങ്ങൾ വോട്ട് കൊടുത്ത ആൾ എന്ന നിലയിൽ ഒന്ന് പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും മാധ്യമങ്ങളെ പരിഹസിക്കുന്നതും അത് ജനങ്ങളെ, വോട്ട് ചെയ്ത ആളുകളെ പരിഹസിക്കുന്നതിന് തുല്യം തന്നെയാണ്.
ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയത്തിലാണ് സാർ. സാർ ഒന്നും പറയാനില്ലേ? സാർ ഒന്നും പറയാനില്ലേ? സാർ വലിയ ആരോപണമാണ് സാർ.
മാധ്യമങ്ങളെ ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കണം, അവരെ നിയന്ത്രിക്കേണ്ട ഇടത്ത് നിയന്ത്രിക്കണം, അതൊക്കെ ശരി തന്നെ. ഒരു വനിതാ മാധ്യമ പ്രവർത്തക, ഒരു വനിതാ റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് ചെയ്ത കാര്യമെല്ലാം നമുക്കറിയാം. അതൊക്കെ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് തന്നെയാണ് ശരി. അതിനുശേഷം അദ്ദേഹം ഒരു നിയന്ത്രണം മാധ്യമങ്ങളോട് പാലിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒക്കെ ശരി. പക്ഷേ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുശേഷം പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം വരുന്നു, അപ്പോഴെങ്കിലും സംസാരിക്കാം. ഇനിയിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരു തരത്തിലും ഇഷ്ടമില്ല എന്നാണെങ്കിൽ അത് ശരിയല്ല. എങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജുകളിലൂടെയോ അല്ലെങ്കിൽ സർക്കാർ ചെലവിലൊരു വാർത്താക്കുറിപ്പെങ്കിലും ഇറക്കി തൻ്റെ ഭാഗം, തനിക്ക് സംസാരിക്കാനുള്ളത്, തനിക്ക് പറയാനുള്ളത് ഇതാണ്, തനിക്ക് വോട്ട് തന്ന ആളുകളോട് അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോടാണ് താനിത് പറയുന്നത്, ജനങ്ങളോടുള്ള ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ താനിത് പറയുന്നതാണ് എന്നെങ്കിലും ഉള്ള രീതിയിൽ അത് വ്യക്തമാക്കേണ്ടതായിരുന്നു. അതായിരുന്നു ശരി.
മാധ്യമങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, പ്രകോപിപ്പിക്കുവാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ മനഃപൂർവ്വം കരിവാരി തേക്കുവാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊഴിവാക്കുകയോ അതിനോട് ലളിതമായിട്ട് പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ വായടച്ചിരിക്കുന്നത് മുന്നോട്ടുള്ള യാത്രയെ ഒരുപാട് വലിയ തോതിൽ അത് ബുദ്ധിമുട്ടാക്കും. തൃശ്ശൂരിൽ നടന്ന അത്രയും വലിയൊരു ടൈറ്റ് കോമ്പറ്റീഷനിൽ വോട്ട് ബാങ്ക് പിളർന്നിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നതൊക്കെ നമുക്കൊരുവിധം പെട്ട എല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ പ്രധാനപ്പെട്ട സാമൂഹ്യ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിൽ പ്രതികരിക്കാതിരിക്കുന്നതും തന്നെ സംബന്ധിച്ച ഒരു വാർത്തയുണ്ടാകുമ്പോൾ അത് തെളിവുകളോടെ പുറത്തു വന്നു എന്ന് ഓരോരുത്തരും അവകാശപ്പെടുമ്പോൾ, അല്ലെങ്കിൽ കേരളം മുഴുവൻ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ, ജനങ്ങൾ നമ്മുടെ വായിൽ നിന്നൊരു പ്രതികരണം ആഗ്രഹിച്ചിരിക്കുമ്പോൾ അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തിനോടുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ്, അല്ലെ? ജനാധിപത്യം എന്ന സിസ്റ്റത്തിന് നേരെ നടത്തുന്ന ഒരു കൊഞ്ഞനം കുത്തലാണ്. അപ്പോൾ ഈ പിണറായി വിജയനും സുരേഷ് ഗോപിയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലേ? പിണറായി വിജയൻ കടക്ക് പുറത്ത് നിന്ന് മാധ്യമപ്രവർത്തകരോട് പറയുന്നു, അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നു, നിങ്ങളോടത് എനിക്ക് പറയേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറയുന്നു. അപ്പോൾ അതും ഇതുമൊക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം? ജനങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന കാര്യങ്ങൾ, അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പിന്നെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ അവരിലേക്ക് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യം, നിങ്ങളുടെ ഇതിനോടുള്ള പ്രതികരണം അറിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? അതോ വിജയിച്ചതിന് ശേഷം പിന്നെ ജനങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ സത്യം ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, അങ്ങനെ ഒരു പൊസിഷനല്ല ജനപ്രതിനിധി എന്ന പദം. ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട ഒരാൾ, പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ എത്ര നാളിങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഒറ്റ വാക്കിലുള്ള ആക്രോശങ്ങളും പരിഹാസവും പരിഹസിക്കുന്ന രീതിയിലുള്ള ആ ശാരീരിക ചേഷ്ടകളുമൊക്കെ ഒരിക്കലും ഒരു ജനപ്രതിനിധിക്ക് ഭൂഷണമല്ല. പലപ്പോഴായിട്ട് ആ ഒരു തൃശ്ശൂരങ്ങ് എടുത്തതിന് ശേഷം പലപ്പോഴായിട്ട് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പിശക് ആവർത്തിച്ച് സംഭവിക്കുന്നുണ്ട്. അത് നല്ലതിനല്ല. കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റ BJP പ്രവർത്തകരെ ചെന്ന് സുരേഷ് ഗോപി കണ്ട കാര്യവും ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീയുടെ വീട്ടിലെത്തി അവരെ സന്ദർശിച്ച് കാര്യങ്ങൾ സംസാരിച്ചതുമൊക്കെ എങ്ങനെയാണ് നാട്ടുകാർ അറിഞ്ഞത്? മാധ്യമങ്ങളിലൂടെയാണ്. അവിടെയൊന്നും മാധ്യമങ്ങളെ വിലക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ആ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അധികം പരുക്കില്ലാത്ത കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും അല്ലാത്ത വിഷയങ്ങളിൽ മൗനം പാലിക്കുകയും മാധ്യമങ്ങളെ പരിഹസിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്ന രീതി അത് നല്ലതല്ല. അപ്പോൾ ഈ കാര്യത്തിൽ സുരേഷ് ഗോപിയോട് അങ്ങേയറ്റം പ്രതികൂലിക്കുന്നു സുരേഷ് ഗോപിയുടെ ഈ മനോഭാവം. അത് പറയുമ്പോൾ തന്നെ ഈ വിഷയം ഇങ്ങനെ കത്തിപ്പടരുമ്പോൾ ഇവിടുത്തെ സർക്കാരും റവന്യൂ വകുപ്പുമൊക്കെ സ്വയം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ തിരഞ്ഞെടുപ്പ് നടത്തിയത് ആരാണ്? BJP അല്ല.
ഇലക്ഷൻ കമ്മീഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ ബഹുഭൂരിപക്ഷവും ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ജോലിക്കാരായിരുന്നു. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നതാരാണ്? CPIയുടെ ഒരു മന്ത്രിയാണ്, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് തന്നെയുള്ള ഒരു മന്ത്രിയാണ്, തൃശ്ശൂരിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്. അപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ കളക്ടർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് പറയുന്നത് ആരോടാണ്? കെ രാജനോടാണ്. ആ പൂരം കലക്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കെ രാജൻ ഒരുപാട് കാര്യത്തിൽ പ്രതികരിക്കുന്നതും കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് BLOമാരാണ്. അവരൊക്കെ BJP പ്രവർത്തകരാണോ? അപ്പോൾ കേരള സർക്കാരിൻ്റെ അണ്ടറിൽ, റവന്യൂ വകുപ്പിൻ്റെ അണ്ടറിൽ നടന്ന ഒരു ഇലക്ഷൻ എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ? അപ്പോൾ ഇത്രയും നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി പോലും വരുന്നത്. ഇത്രയും നാളും ഇവരിതൊന്നും അറിഞ്ഞില്ലേ എന്നത് ഇവർ സ്വയം ഒന്ന് വിലയിരുത്തേണ്ട ഒരു സംഭവമാണ്. കരട് വോട്ടർ പട്ടിക വരും, ഒറിജിനൽ വോട്ടർ പട്ടിക വരും, സപ്ലിമെൻ്ററി വോട്ടർ പട്ടിക വരും. അപ്പോഴൊക്കെ ഓരോ ഘട്ടത്തിലും എന്തിന് വോട്ട് ചെയ്യുന്ന അന്ന് വരെ, അതിനുശേഷം 45 ദിവസത്തിനകം പോലും നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ജനാധിപത്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോഴൊന്നും ഈ ഒരു പരാതി വന്നിട്ടില്ല, അപ്പോഴൊന്നും ഇവരുടെ കണ്ണിൽപ്പെട്ടില്ലേ? അപ്പോൾ ആരുടെ അനാസ്ഥയാണ് അങ്ങനെ സംഭവിച്ചെങ്കിൽ തന്നെ എന്നത് ഒരു ചോദ്യമായി ഒരിടത്ത് നിൽക്കുന്നു. അപ്പോൾ ഏതായാലും സത്യാവസ്ഥയൊക്കെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വരട്ടെ. എന്തെങ്കിലും ഒരു വോട്ടാണെങ്കിലും കള്ളവോട്ട് ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിലുള്ള അട്ടിമറി തന്നെയാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പം സുരേഷ് ഗോപി ജയിച്ചത് കള്ളവോട്ട് കിട്ടിയിട്ടല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരെണ്ണമെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലുള്ള നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുന്നത് തന്നെയാണ്, അത് തെറ്റാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, നമ്മുടെ ജനപ്രതിനിധികളുടെ, മന്ത്രിമാരുടെ ആണെങ്കിലും കേന്ദ്രമന്ത്രിമാരുടെ ആണെങ്കിലും രാഷ്ട്രീയക്കാരുടെയൊക്കെ ആണെങ്കിലും മാധ്യമങ്ങളോടുള്ള പൊതുജനങ്ങളോടുള്ള മനോഭാവം മാറ്റണം. കസേര കിട്ടുന്നത് വരെ ഒരു രീതി, കസേര കിട്ടിയതിന് ശേഷം ഞാനെന്തിന് ഇവരെയൊക്കെ മൈൻഡ് ചെയ്യണം, ഞാൻ ആരാണെന്നറിയില്ലേ എന്ന ഭാവം ഒരിടത്തും ഒരാളെയും ഒരു പാർട്ടിയെയും എത്തിക്കില്ല. അതിനൊരു ഉദാഹരണമാണ് പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ പാർട്ടിയുടെയും ഇന്നത്തെ അവസ്ഥ. ഒരാൾ മൂലം ഒരു പാർട്ടി നശിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആയിത്തീരും. അപ്പോൾ അക്കാര്യത്തിൽ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ നന്ന്. ബാക്കിയുള്ള കാര്യങ്ങൾ തെളിവുകളോടെ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരട്ടെ.